അങ്ങനെയുള്ളൊരു ഭയവും വെറുപ്പും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് BJP ഭരിക്കുന്നത്?
അത് ആളുകൾക്ക് വെളിവില്ലായ്മ എല്ലായിടത്തും ഉണ്ട്. ഹിറ്റ്ലർക്ക് സ്തുതി പാടിയവരില്ലേ? അത് വലിയ കാര്യമൊന്നുമില്ല. ശരിക്ക് ഭ്രമയുഗം ഗംഭീര പൊളിറ്റിക്സാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതാരും ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല നല്ല കാലത്ത്.
നടക്കാൻ പാടില്ലാത്ത ഒരുപാട് സംഭവങ്ങൾ ഗവൺമെന്റ് അനുവദിച്ചു കൊടുക്കുന്നു എന്ന തരത്തിലാണ്.
ഇതാണ് രാഷ്ട്രീയം.
അതായത് ഈ കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ മുന്നോട്ട് വരുമ്പോഴും ഇതെല്ലാം പിണറായി സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്ത് ആണെന്നുള്ളത് കൂടെ നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തുടർ ഭരണം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് ഈ പിണറായി സർക്കാരിൻ്റെ അല്ലെങ്കിൽ LDF സർക്കാരിൻ്റെ ഒരു തുടർ ഭരണം വേണം വ്യക്തിപരമായി ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ഈ ഓരോരോ നമ്മൾ പറയുന്ന നടക്കാൻ പാടില്ലാത്തത് അല്ലെങ്കിൽ അനിഷ്ടങ്ങളായിട്ടുള്ള സംഭവങ്ങൾ എക്കാലത്തും ഉണ്ടാവും. അത് ഏത് കാര്യമാണ്, മോഷണമാണെങ്കിലും ഈ പറഞ്ഞ പോലെ സ്ത്രീ പീഡനമാണെങ്കിലും ഇതൊക്കെ എല്ലാ കാലത്തും നടക്കും. അതിപ്പോൾ ഏത് സർക്കാരുകൾ വരുമ്പോഴും നമ്മൾ നോക്കേണ്ടത് ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിന് നടപടികൾ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. അത് വളരെ വളരെ പ്രധാനപ്പെട്ടത്. ഇന്ന് ഇന്ത്യയിൽ നമ്മൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്യുന്ന ഒരാളാണ്, ലോകത്തിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഒരാൾക്ക് ഒരു എന്താ പറയുക, ശക്തമായി എഴുന്നേറ്റ് നിന്ന് പ്രതികരിക്കാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലം കേരളമാണ് ഇന്ന്. ഏത് കാര്യത്തിലും അവർക്ക് ശക്തമായിട്ട് ഇവിടുത്തെ ഭരണകൂടത്തോട് പ്രതികരിക്കാൻ പറ്റും. മറ്റുള്ളിടത്തൊന്നും അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. പ്രതികരിക്കുന്നത് പോയിട്ട് പ്രതികരിക്കുന്ന അത് തോന്നൽ തന്നെ ഉണ്ടാവില്ല, നാമാവിശേഷമാക്കി കളയും, അതേത് വലിയ ആൾക്കാരാണെങ്കിലും. പിന്നെ തുടർഭരണം, നമ്മൾ തുടർഭരണം എന്ന് പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് സർക്കാർ ഇപ്പം ചെയ്തിട്ടുള്ള ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിന് തുടർച്ച വേണോ എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ചോദ്യം. ഈ ചോദ്യത്തെ രണ്ട് രീതിയിലാണ് എടുക്കുക നമ്മൾ. തുടർഭരണം എന്ന് പറയുമ്പോൾ ഒരു പൊളിറ്റിക്കലായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു രാഷ്ട്രീയമായിട്ട് അവർ ഭരിക്കണോ എന്നുള്ള ഒരു ചോദ്യം. ഒരു രാഷ്ട്രീയത്തിന് അതീതമായി നിന്ന് കാണുന്ന ഒരാളെ സംബന്ധിച്ച് ഈ സ്റ്റേറ്റിൽ ഇന്നെന്ന കാര്യങ്ങളൊക്കെ തുടരേണ്ടതുണ്ടോ അതോ അവസാനിക്കേണ്ടതുണ്ടോ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ ഈ സർക്കാർ തുടരേണ്ടത് ഒരു അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. കാരണം ഗവൺമെൻറ് തുടങ്ങി വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല തുടർച്ച തന്നെ വേണം. ആ തുടർച്ച ഇപ്പം നമ്മളിതിന് ബദൽ പറയുമ്പോൾ ഒരു UDFനെ കുറിച്ചാണ് പറയുക അല്ലേ? നമ്മൾ വളരെ ഇതായിട്ട് പറയുന്ന ഒരു ന്യൂട്രായി നിന്ന് പറയുക.
UDF എന്ന് പറയുമ്പോൾ ഇപ്പോൾ BJPയും വളരെ ശക്തമായ മുന്നേറ്റമാണ് കേരളത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതൊന്നും കേരളത്തിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും വരാൻ പോകില്ല, അതിരിക്കട്ടെ, അത് വേറെ കാര്യം. അപ്പം നമ്മളിതിനെ ഒരു അടുത്തതെന്ന് പറയുന്നത് അത് ഈ UDFനെ കുറിച്ചാണ്.
പ്രതിപക്ഷം എന്ന് പറയുന്നത് UDF.
നമ്മൾക്ക് അവരെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്ത്യയിലെ വലിയൊരു പാർട്ടിയാണത് അല്ലേ? ഇന്ത്യ എത്രയോ കാലം ഭരിച്ച ഒരു പാർട്ടിയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളവരാണല്ലോ കേരളത്തിലുള്ളവർ. അവർ ജനങ്ങൾക്ക് ആസ് എ പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ അവർ ജനങ്ങളോട് പറയുന്ന ഒരു കാര്യം, ഭരണം അവർക്കുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, അത് കൃത്യമായി നിർവഹിക്കാൻ സാധിക്കാത്തൊരു കൂട്ടരാണ്. ഇപ്പോൾ വയനാട് ചൂരൽമല ദുരന്തത്തിൽ അവരിത്ര പേർക്ക് വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ അടുത്ത് പിരിവെടുത്തിട്ട് അവർക്കത് നന്നായി എക്സിക്യൂട്ടീവ് ചെയ്യാൻ പറ്റാത്ത ഒരു നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന പാർട്ടിക്ക് ഭരണം കിട്ടിയാൽ എന്താണ് അവർ ചെയ്യുക? വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇപ്പോൾ ഭരണത്തിൽ ഇരിക്കുന്നതിൻ്റെ തണലിൽ മാത്രമല്ലല്ലോ എത്രയോ സംഘടനകൾ, നമ്മളിപ്പോൾ പറയുമ്പോൾ DYFI പോലുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന ചാരിറ്റിയും അവരേറ്റെടുക്കുന്നതും അവരത് എക്സിക്യൂട്ടീവ് ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞത് എന്താണോ അതിൽ കൂടുതൽ അവർ ചെയ്യുന്നു. ഈ പറഞ്ഞതുപോലും നടപ്പാക്കാൻ പറ്റാതെ ഈ ഉടായ്പ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുന്നുണ്ട്. കോൺഗ്രസിൻ്റെ നാശം നമുക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് തീർച്ചയായിട്ടും. അപ്പോൾ അവരെങ്ങനെയാണ് നാട്ടുകാർ ഭരണം ഏൽപ്പിക്കുക എന്നൊരു ചോദ്യം സാധാരണക്കാരനുണ്ടായാൽ ആ ചോദ്യത്തെ അവർ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഭരണ തുടർച്ച പറയുമ്പോൾ അതേസമയം ബദലുള്ളവരെ കുറിച്ച് ചോദ്യം അതാണല്ലോ. BJPയെ കുറിച്ചാണെങ്കിൽ നോർത്തിലെ കാര്യമാണ് ആളുകൾ ആലോചിക്കുക. ഇവിടെ അങ്ങനെ ഒരു സ്ഥലമാണോ? ഇവിടെ ഏറ്റവും മതസൗഹാർദ്ദവും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് പോകുന്ന എല്ലാ ഫ്രീഡവും ഉള്ളൊരു സ്ഥലമാണ്. അവിടെ കയറി അതാരും ആഗ്രഹിക്കുന്നില്ല. അവരതിലിതിലൊക്കെ അത്യാവശ്യം പൊങ്കാല അതും ഇതൊക്കെ നടത്തി പോയിക്കോട്ടെ എന്നുള്ളതല്ലാതെ ഭരണത്തിലേക്കൊന്നും, ഭരണം ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വന്നപ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ കണ്ടത് എന്താ? അതിൽ ആർക്കും പ്രതീക്ഷയില്ല.
പക്ഷേ കഴിഞ്ഞിറങ്ങിയ കോർപ്പറേഷനെ പറ്റി ഒരുപാട് വീഴ്ചകളും അതുപോലെ അഴിമതികളും ഇപ്പോൾ വന്ന, അതായത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പുതിയതായിട്ട് വന്ന മേയർ ആരോപിക്കുന്നുണ്ട്.
ഒരു
അതായത് കഴിഞ്ഞ മേയർ ചെയ്തു പോയ.
അതൊക്കെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമായിട്ട് ഇവർ അതല്ലല്ലോ. ഇപ്പോൾ ഇവരെ ഏൽപ്പിച്ചത് എന്താ? ഇവർ പറഞ്ഞത് കഴിഞ്ഞ കോർപ്പറേഷൻ്റെ അഴിമതി ഞങ്ങൾ കണ്ടുപിടിക്കുന്നു പറഞ്ഞിട്ടാണ്. അങ്ങനെ അതിനാണോ കാര്യങ്ങൾ പുതിയത് ചെയ്യുക, അത്രയേ ഉള്ളൂ. നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരം ജില്ലയുടെ ഇതിൽ ഇവരെന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഒരു ബടായി പറയുക എന്നുള്ളതല്ലാതെ ചെയ്യാൻ തുടങ്ങിയോ എന്തെങ്കിലും?
നമ്മൾ കാണേണ്ടതാണ്.
നരേന്ദ്രമോദി എത്തിയതിന് ശേഷം ഒരുപാട് വികസന ചർച്ചകൾ വരുമെന്നാണ് മേയർ പറയുന്നത്.
അതെന്തിനാ ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഇതിന് വേണ്ടി കാത്തിരിക്കുന്നത് ഇവിടെ ചർച്ചയ്ക്ക്?
അതായത് കേന്ദ്രത്തിന്റെ സഹായം നേരിട്ട് കേരളത്തിലെത്തുക എന്നുള്ള രീതിയിലുള്ള.
അതാ പറഞ്ഞത്, ഇങ്ങനത്തെ ഗീർവാണങ്ങൾക്ക് ഇവരെ എന്നും മുന്നിലാണ്. ഇതാ പറഞ്ഞത്, ഇവർക്ക് ഇതിനെ ഒരു UP സ്റ്റൈലിൽ ആളുകളെ ചിന്തിക്കാൻ പറ്റുമോ നോക്കാം. നമ്മളൊരിക്കലും മലയാളികളെ അങ്ങനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ പെട്ടെന്ന്. അവർക്കറിയാം ഇവിടുത്തെ ഒരു ഈ ഇതിൻ്റെ സംവിധാനക്രമം എങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇയാൾ വിശ്വസിക്കുമോ കേന്ദ്രം നേരിട്ട് തിരുവനന്തപുരം കോർപ്പറേഷന് ഫണ്ട് ചെയ്യാൻ പറ്റുമോ? അങ്ങനൊരു സംവിധാനം ഉണ്ടോ? സ്റ്റേറ്റില്ല ഇവിടെ അല്ലേ? അതിനൊരു ചാനലുണ്ട്, ആ ചാനൽ വഴിയേ വരുള്ളൂ.
കേരളത്തിൻ്റെ, അതായത് ഇപ്പോൾ പറയുകയാണെങ്കിൽ തിരുവനന്തപുരം നഗരസഭ വളരെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ ഫ്ലഡ് പ്രോബ്ലം, അതായത് വെള്ളക്കെട്ട് തുടങ്ങിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്റ്റേറ്റ് ഫണ്ടിൽ നിന്നും തികയില്ലെന്നും സെൻട്രൽ ഗവൺമെൻറ് നേരിട്ട് അവിടെ ഒരു പദ്ധതി ഉണ്ടാക്കുമെന്നും പറയുന്ന BJP നേതാക്കന്മാരുണ്ട്, അല്ലെങ്കിൽ BJP കൗൺസിലർമാരുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ഇത് നടക്കില്ല എന്ന് ചിന്തിക്കാൻ സാധിക്കുമോ?
അപ്പം തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു നല്ല ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, അതിന് വില്ലനായി നിൽക്കുന്നത് ആരാന്നറിയോ? ഇത്ര കാലമായിട്ട് ഇപ്പോഴും അതെ, റെയിൽവേ ആണ്. തിരുവനന്തപുരത്തെ സെൻട്രൽ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റാണ് പ്രധാന വില്ലനായി നിൽക്കുന്നത്. ആരുടെ കീഴിലാണ് അത്? അങ്ങനെ പല സ്ഥലങ്ങളിലും ഇത്തരം ഇതുണ്ട്. നമുക്കറിയാം, ഈ റോഡിലെ ഈ ടെലിഫോൺ പോസ്റ്റ് ഉണ്ടല്ലോ, അത് മാറ്റി കൊടുക്കാത്ത ആൾക്കാരുണ്ട്. ഒരു ലൈൻ പോലും പോകുന്നില്ല, വെറുതെ കിടക്കുകയാണ്.
അപ്പോൾ തുടർ ഭരണം വേണമെന്ന് അങ്ങ് വ്യക്തിപരമായി ആഗ്രഹിക്കുന്നുണ്ട്.
വ്യക്തിപരമായിട്ട് മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നന്മ വേണം ആളുകൾക്ക് എന്നുള്ളത്. അതാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നല്ലത് നടക്കണം നാട്ടിൽ, നാടിൻ്റെ മൊത്തത്തിലുള്ള വികസനം. ഇവിടെ വലിയ വലിയ എന്താ പറയുക വികസനങ്ങൾ, അങ്ങനെയുള്ള വികസനങ്ങൾ ഇപ്പോൾ IT മേഖലയിൽ, ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട്, അതുപോലെ വലിയ വൻ പ്രോജക്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഏണിങ് തുടങ്ങുകയാണ്, ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വലിയ വലിയ വൻ സംരംഭങ്ങൾ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുത്തെ ആളുകളുടെ എന്താ പറയുക കഴിവ്, പൊതുവേ ഈ സ്റ്റേറ്റിൻ്റെ ഒരു വൃത്തിയും വെടിപ്പും, അപ്പോൾ അതിനെയൊക്കെ ഇവിടെ ജീവിക്കാൻ നല്ലതാണ് എന്നുള്ള ഒരു മതസൗഹാർദ്ദം, പിന്നെ വളരെ ഫ്രണ്ട്ലിയാണ് നമ്മൾ, അതൊക്കെ വലിയ മുതൽക്കൂട്ടാണ്. ഇതൊന്നും നമുക്ക് നോർത്തിലേക്ക് പോയാൽ ചിന്തിക്കാൻ പറ്റുന്നതല്ല. അവിടെ വളരെ എന്താ പറയുക, ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് ഒരുത്തനെ പശുവിറച്ചി ഉണ്ടെന്ന് പറഞ്ഞ് കൊന്നു.
അത് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരു വാക്ക് പ്രധാനമന്ത്രി അത്ര വലിയ ഡീസൻ്റ് ആണെങ്കിൽ അദ്ദേഹം പറഞ്ഞാൽ പോരെ. അതിൻ്റെ പേരിൽ ഒരാൾ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അപ്പം മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുന്നു, ഒരക്ഷരം മിണ്ടാറില്ലല്ലോ. ഇതിനെല്ലാം അനുവദിച്ചു കൊടുക്കുന്നതാണ്. ആ ധൈര്യമാണ് ഇവർക്ക്. ഒരു മുസ്ലിം കുട്ടിയെ 10 ബജ്രംഗ് ദൾകാരൻ ക്രൂരമായി പീഡിപ്പിച്ചാലും ഒരക്ഷരം മിണ്ടാത്ത ഒരു ഭരണകൂടമുണ്ട്. ഇവിടെ ഒന്നും നടക്കില്ല.
ഇപ്പോൾ ഇത് പറഞ്ഞു വരുമ്പോൾ, അതായത് ലൂസിഫർ സിനിമ അല്ലെങ്കിൽ എമ്പുരാൻ പോലെ സിനിമകളിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെ പറ്റി പറയുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? അതായത് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് സംഭവങ്ങൾ ഗവൺമെൻറ് അനുവദിച്ചു കൊടുക്കുന്നു എന്ന തരത്തിലാണോ പറയുന്നത്?
അല്ലാന്ന് ഈ ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ഈ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ, അത് ശരിക്കും പറഞ്ഞാൽ അത് നല്ല പൊളിറ്റിക്സ് ആണെന്നുള്ളത് പിന്നീടാണ് സെൻട്രൽ ഫിലിം എന്താ പറയുക അവർക്ക് മനസ്സിലായത്, സെൻട്രൽ ബോർഡിലുള്ളവർക്ക്. ശരിക്ക് ഭ്രമയുഗം ഗംഭീര പൊളിറ്റിക്സാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിനെ അതാരും ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല നല്ല കാലത്തിന്. അത് ഗംഭീര പൊളിറ്റിക്സാണത്. കാരണം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഇയാളിൽ മമ്മൂട്ടിയിൽ രണ്ട് ക്യാരക്ടറാണല്ലോ. ഒന്ന് നമ്മുടെ എന്താ പറയുക ചാത്തനും, ഒന്ന് നല്ല നമ്പൂതിരിയും.
ചാത്തനും തമ്പുരും.
അതെ, ഇതാണ് രാഷ്ട്രീയം.
താമര എന്നുള്ള പേരുള്ളത് കൊണ്ട് അതിനും ആ പേരുള്ള സ്റ്റേജിനെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ ആ പേര് വേണ്ട എന്ന് വയ്ക്കുകയും പിന്നീട് അത് വിവാദമാവുകയും അത് താമര എന്നുള്ള പേര് നൽകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ ഇതും തികച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രാഷ്ട്രീയ പകവീട്ടലായി തോന്നുന്നില്ലേ?
അതൊക്കെ വിവരക്കേട് തന്നെയാണ്. താമര ഇപ്പോൾ BJP ആയിട്ട് ബന്ധപ്പെട്ടതൊന്നും അല്ലല്ലോ.
അത് ദേശീയ പുഷ്പമാണ്. പൂക്കളുടെ പേരിട്ടപ്പോൾ അതുവഴി താമര എന്നുള്ള പേരിട്ട്.
താമരയാണ് ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത്. താമര സ്പിരിച്വൽ ഒരു സിമ്പലാണ്, ഡിറ്റാച്ച്മെൻറ്റിൻ്റെ. താമരയാണ് നമ്മുടെ ഒരു സ്പിരിച്വൽ സൈനും കൂടിയാണ് താമര. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇപ്പോൾ ഓം എന്നുള്ളത് ചില ഇവരൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഹിറ്റ്ലർ സ്വസ്തിക ഉപയോഗിച്ചതുപോലെ നമ്മുടെ സ്വസ്തിക സ്വാസ്ഥ്യത്തിൻ്റെ ചിഹ്നമാണ്. അത് ഹിറ്റ്ലർ നാസി കൊടിയിൽ വന്നപ്പോൾ ഇപ്പോൾ യൂറോപ്പിൽ സ്വസ്തിക കണ്ടു കഴിഞ്ഞാൽ ഇയാളെ പിടിച്ച് അകത്താക്കും. ആ ഗതി വരും ഇതിനൊക്കെ. താമരയ്ക്കും ആ ഗതിയായിക്കൊണ്ടിരിക്കുകയാണ്, ഓംകാരത്തിന് ആ ഗതിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ അത്രയും വൃത്തികെട്ടവന്മാരിത് ഉപയോഗിക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. ഇത് പവിത്രമാണെന്ന് ഒരു കൂട്ടർ കരുതുന്നു, അതിനെയാണ് എന്ത് ചെയ്യുന്നത്, മിസ്ഗൈഡ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വരികയാണത്. അങ്ങനെ ഇതിനോടൊക്കെ ഒരു വെറുപ്പ് വരും. കാവിയോടുള്ള വെറുപ്പ്, ഓം എന്നുള്ളതിനോടുള്ള വെറുപ്പ്, താമരയോടുള്ള വെറുപ്പ്. കാരണം ഈ ഹിറ്റ്ലർ സ്വസ്തിക ഉപയോഗിച്ചപ്പോൾ സ്വസ്തികയോട് എങ്ങനെയാണോ യൂറോപ്പിന് മുഴുവൻ ഭയവും വെറുപ്പും ഉണ്ടായത്, സെയിം.
അങ്ങനെയുള്ളൊരു ഭയവും വെറുപ്പും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇന്ന് BJP ഭരിക്കുന്നത്?
അത് ആളുകൾക്ക് വെളിവില്ലായ്മ എല്ലായിടത്തും ഉണ്ടല്ലോ.
ഹിറ്റ്ലർക്ക് സ്തുതി പാടിയവരില്ലേ? വലിയ കാര്യമൊന്നുമില്ല. ഒരാൾ ഭരിക്കുന്നു, ഇവിടെ ഇന്ത്യ രാജ്യം കേരളം തന്നെ നാളെ ഭരിക്കുകയാണെങ്കിലും അതിൻ്റെ അർത്ഥം ഇതാണെന്നല്ല. വെളിവില്ലായ്മ ഒരനുഗ്രഹമായിട്ട് ചിലപ്പം ആളുകളുണ്ട്.
അപ്പോൾ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഒരുപാട് നന്ദി ഇത്രയും സമയം നമ്മളുമായിട്ട് ചിലവഴിച്ചതിന്. Thank you so much.